ഭീകരവാദികൾക്കെതിരെ രാജ്യം വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യം നൽകിയ മറുപടി വ്യക്തമായ ഉദാഹരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ 5,400 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
गुजरात के विकास से जुड़ी अनेक परियोजनाओं का भी श्री गणेश हुआ है। ये मेरा सौभाग्य है कि आज मुझे विकास के अनेक प्रोजेक्ट आप सभी जनता जनार्दन के चरणों में समर्पित करने का, आपको सौंपने का सौभाग्य मिला है। मैं इन विकास कार्यों के लिए आप सभी को बहुत बहुत बधाई देता हूं। साथियों।
1000 കോടി രൂപയുടെ അഹമ്മദാബാദ് മെഹ്സാന ഗാന്ധിനഗർ ഊർജ്ജ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. PM Awas യോജനയിലൂടെ നടപ്പാക്കിയ രാംപീർ ചേരി പുനരധിവാസ പദ്ധതി, സർദാർ പട്ടേൽ റിംഗ് റോഡ് പുനർനിർമ്മാണം എന്നിവയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ദ്വിദിന സന്ദർശനത്തിനായി ഗുജറാത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് ആവേശകരമായ വരവേൽപ്പാണ് ഒരുക്കിയിരുന്നത്. അഹമ്മദാബാദിൽ നടന്ന റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുത്തു.
हालांकि उन्होंने सभी का अभिवादन भी स्वीकार किया और इस दौरान लोगों ने हाथों में तिरंगे लिए हुए हैं और उसके साथ साथ लोगों को जहां जगह मिल रही है, घरों की छतों पर हैं, सड़क के किनारों पर हैं। इन तस्वीरों में देखा जा सकता है एक अलग ही ऊर्जा का संचार यहाँ पर।
देखिए, बिल्कुल प्रधानमंत्री नरेंद्र modi जब भी गुजरात आते हैं, गुजरात के लोगों का उत्साह देखते ही बनता है और यही उत्साह फिलहाल टीवी स्क्रीन पर देखने को मिल रहा है, क्योंकि प्रधानमंत्री नरेंद्र modi का गुजरात वासी बेसब्री से इंतजार कर रहे थे।
ഇന്ന് അഹമ്മദാബാദിലെ ഹൻസൽപൂരിൽ ഹൈബ്രിഡ് ബാറ്ററി ഇലക്ട്രോഡുകളുടെ പ്രാദേശിക ഉൽപ്പാദനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. വൈദ്യുത വാഹന കയറ്റുമതി അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. 1400 കോടി രൂപയുടെ റെയിൽവേ പദ്ധതികളും പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കും.
और सबसे बड़ी बात है कि प्रधानमंत्री नरेंद्र modi जब भी गुजरात में कदम रखते हैं।